വെട്ടിത്തുറന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും കെ സി വി ന്യൂസ് ചാനലിൽ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഒൻപത് മണിക്കുള്ള വാർത്തയ്ക്ക് ശേഷം. ചീഫ് എഡിറ്റർ മാത്യൂസ് മാറാട്ടുകളം രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക നായകന്മാരുമായി സംസാരിക്കുന്ന പരിപാടി. പുനഃസംപ്രേഷണം ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്കുള്ള വാർത്തയ്ക്ക് ശേഷം.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വപ്ന ജ്വല്ലറി.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറവേകും സ്വപ്ന.
സ്വപ്ന ജ്വല്ലറി, ചങ്ങനാശ്ശേരി.
ഈ ആഴ്ചയിലെ അതിഥി Changanassery M L A advocate Job Michael.
K C V ന്യൂസിൻ്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഈ ആഴ്ചയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ നിറസാന്നിധ്യമായ M L A advocate Job Michael. Sir നമസ്കാരം. ഓക്കെ
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
സാറേ, ഈ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങയോട് ചോദിക്കുന്നത്, ഈ ചങ്ങനാശ്ശേരിയെക്കുറിച്ചൊരു പരാതിയുണ്ട്. കേരളത്തിലെ മറ്റ് പട്ടണങ്ങളിലെ പോലെ ഒരു അടിസ്ഥാന സൗകര്യ വികസനം ചങ്ങനാശ്ശേരിയിൽ എത്തിയിട്ടില്ല എന്നൊരു ഒരു ഒരു അഭിപ്രായമുണ്ട്. സാറ് അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ചങ്ങനാശ്ശേരി നിയോജകമണ്ഡലത്തെ സംബന്ധിച്ച് വികസനത്തിൻ്റെ ഒരു കുറവുണ്ട് എന്ന് കഴിഞ്ഞ കുറേ നാളുകളായി മൊത്തത്തോടൊരു സംസാരമുണ്ട്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ എം എൽ എ ആയതിനു ശേഷം വികസനത്തെ ത്വരിതപ്പെടുത്തുവാനുള്ള ശക്തമായ സമ്മർദ്ദങ്ങൾ നടത്തുന്നുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ചങ്ങനാശ്ശേരിയിലെ കായിക പ്രേമികൾക്ക് വേണ്ടി എല്ലാ ദിവസവും ആയിരത്തോളം അടുത്ത ആളുകൾ വന്ന് സംഘടിക്കുന്ന ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ഗ്രൗണ്ട്. അതിപ്പോൾ നമ്മൾ അഞ്ചേകാൽ കോടി രൂപ മുടക്കി അതിൻ്റെ തൊണ്ണൂറ് ശതമാനം പണിയും പൂർത്തിയാക്കി. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ജിംനേഷ്യം, അത് എ സി ആണ്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി. രണ്ടാമത് നമ്മൾ K S R T C bus stand, ഇടിഞ്ഞു വീഴാറായി കിടന്ന K S R T C bus സ്റ്റാൻഡാണ്. അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൊളിച്ചു മാറ്റി ഇരുപത്തിനാലിൽ പണി ആരംഭിക്കും. നമ്മളൊരു വീട് വെക്കാൻ തുടങ്ങിയാലും ഒരു അഞ്ചെട്ട് പത്ത് മാസം വേണമല്ലോ. പ്ലാൻ അംഗീകരിക്കണം, പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കണം, പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർ അംഗീകരിക്കണം, അവരൊന്ന് അളന്ന് നോക്കണം, അതിനുശേഷം എസ്റ്റിമേറ്റ് എടുക്കണം, നമുക്ക് പൈസ ഉണ്ടാക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ തന്നെ K S R T C bus stand പൊളിച്ചതിന് ശേഷം അതിൻ്റെ സർവേ എടുത്തു, അതിൻ്റെ ഡിജിറ്റലൈസേഷൻ എടുത്തു, അതിൻ്റെ പ്ലാൻ എടുത്തു, ഡ്രോയിങ് എടുത്തു. നമ്മുടെ plan K S R T സിക്കാരും P W D ആണ് ചെയ്യുന്നത്, അവരെ കൊണ്ട് അംഗീകരിച്ചു. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ പണി ആരംഭിക്കും. ഒരു വർഷത്തിനകം പൂർത്തിയാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചങ്ങനാശ്ശേരിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചങ്ങനാശ്ശേരിയിലെ വികസനം ത്വരിതപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള ഇടപെടൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എം എൽ എ പറഞ്ഞല്ലോ ഈ ചങ്ങനാശ്ശേരിയിലെ സ്റ്റേഡിയത്തെക്കുറിച്ചും ബസ് സ്റ്റാൻഡിനെ കുറിച്ചുമൊക്കെ. ഇതല്ലാതെയും മറ്റ് വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് അങ്ങ് വിഭാവനം ചെയ്യുന്നത്?
ചങ്ങനാശ്ശേരി നിയോജകമണ്ഡലത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എം എൽ എ ആയ കാലം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി വികസന പ്രവർത്തനം ഒന്നുമേ ഇല്ലായിരുന്നു. ഇപ്പം നമുക്കറിയാം, ചങ്ങനാശ്ശേരി ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം ടെൻഡറിലേക്ക് വരുന്നു. ആരോഗ്യ രംഗത്ത് എൺപത് കോടി രൂപ മുടക്കി പുതിയ ഗവൺമെൻറ് ആശുപത്രിക്ക് അഞ്ച് നിലയുള്ള കെട്ടിടം, നാല് മൈനർ ഓപ്പറേഷൻ തിയേറ്ററും ഒരു അല്ല നാല് മേജർ ഓപ്പറേഷൻ തിയേറ്ററും ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ ഹീമോതെറാപ്പിയും അതോടൊപ്പം ഡയാലിസിസ് ഉൾപ്പെടെയുള്ള സംവിധാനത്തോട് കൂടിയുള്ള പുതിയ സംവിധാനം വരികയാണ്. അതോടൊപ്പം തന്നെ പെരുന്നയിൽ ചങ്ങനാശ്ശേരി പട്ടണത്തിലെ ജനങ്ങൾക്ക് വെള്ളമില്ലായിരുന്നു. അത് എത്തിക്കാൻ വേണ്ടി പെരുന്നയിൽ നമ്മളിപ്പം ഒരു പത്ത് കോടി രൂപ മുടക്കി അവിടെ പത്ത് ലക്ഷം ലിറ്ററിൻ്റെ ഓവർ ടാങ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അവിടെ ആ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ഓഫീസും അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ഓഫീസെല്ലാം നമ്മുടെ ചെറുകരക്കുന്നിൽ നിന്ന് പെരുന്നയിലേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തീകരിച്ചു. എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ മാസത്തിനായി ഉദ്ഘാടന കാര്യം നടക്കും. അപ്പം സമാനതകളില്ലാത്ത വികസനം, അതാണ് എൻ്റെ ലക്ഷ്യം. നമുക്കറിയാം, നമ്മുടെ ഈ ഫ്ലൈ ഓവറിൻ്റെ കാര്യം എടുത്താൽ പുതിയ ഫ്ലൈ ഓവർ നമ്മുടെ ബൈപ്പാസിലേക്ക് വരികയാണ്. ഇന്നിപ്പോൾ നമ്മുടെ ബൈപ്പാസ് എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ എല്ലാ രീതിയിലും ആധുനികവൽക്കരിച്ചുകൊണ്ട് കൂടി അവിടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. അങ്ങനെ അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ പട്ടണത്തിൽ ഒത്തിരിയേറെ പി പി എസ് റോഡ്, അവിടെ ഒത്തിരിയേറെ വലിയ വിഷയമായിരുന്നു. ട്രാൻസ്ഫോർമർ നിന്നു, വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും കാൽനടക്കാർക്കെല്ലാം ബുദ്ധിമുട്ടായിരുന്നു. ആ ട്രാൻസ്ഫോർമറെല്ലാം പൊളിച്ചു മാറ്റി. ഇപ്പം പി പി എസ് റോഡ് നന്നായിട്ട് അവിടെ നമുക്ക് റോഡ് പണിതെടുക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ അസംഷൻ കോളേജ് റോഡ്, അരമനപ്പടി റോഡ്, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കവിയൂർ ചങ്ങനാശ്ശേരി റോഡിൻ്റെ ആ ഇപ്പോഴത്തെ എല്ലാ പരാതികളും മാറ്റിക്കൊണ്ട് അതിൻ്റെ എല്ലാ കുഴിയും അതിൻ്റെ കട്ടറും എല്ലാം നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞു.
സാറേ, ഞാൻ ചോദിച്ചോട്ടെ, ഈ നമ്മുടെ കിടങ്ങറയിലെ കെ സി പാലത്തിൻ്റെ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതായി ഒരു പരാതി ഇങ്ങനെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? എന്താണ്?
കെ സി പാലം പണി നിർമ്മാണം വൈകുന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു വാസ്തവമില്ല. എന്നുവെച്ചാൽ ഒരു പൊന്നും വിലയ്ക്ക് ഒരു വസ്തു എടുക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരിയേറെ കടമ്പകളുണ്ട്. അതുകൊണ്ട് പതിനൊന്ന് തലത്തിൽ പോയെങ്കിൽ മാത്രമേ വസ്തു പൊന്നും വിലയ്ക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആദ്യം നോട്ടിഫിക്കേഷനുണ്ട്, പിന്നെ അതിൻ്റെ വില നിശ്ചയിക്കണം, അതിർത്തി നിർണ്ണയിക്കണം, പിന്നെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വേണം, പിന്നെ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി വേണം, പിന്നെ കളക്ടർ എക്സ്പെർട്ട് സ്റ്റഡി വേണം, അതിനുശേഷം അളന്ന് അതിൻ്റെ അതിര് നിർണ്ണയിക്കണം, അതിനുശേഷം പൈസ അവർക്ക് ആവശ്യമായിട്ടുള്ള പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കണം. ആ അക്കൗണ്ടിൽ കൊടുത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇടണം, അതിനുശേഷം ഭൂമി ഏറ്റെടുക്കണം, അതിനുശേഷം ആ വസ്തു ആരാണ് നിർമ്മാണ ഉദ്യോഗസ്ഥൻ, അവർക്ക് കൈമാറണം. കൈമാറി കഴിയുമ്പോഴാണ് ടെൻഡറിലേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കടമ്പകളെല്ലാം പൂർത്തിയായി, എല്ലാ വസ്തു ഉടമകൾക്കും പൈസ കൈമാറിക്കഴിഞ്ഞു. ഇനിയും ഗസറ്റ് നോട്ടി മുപ്പത് ദിവസം കഴിയുമ്പോൾ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം ആ വസ്തു നമ്മുടെ നിർമ്മാണ ഉദ്യോഗസ്ഥരായ ബ്രിഡ്ജസ് കോർപ്പറേഷൻ കൈമാറും. അവരെ ടെൻഡർ വിളിക്കും. ടെൻഡർ വിളിച്ചാൽ നമുക്ക് പണി ആരംഭിക്കാൻ പറ്റും. അതിന് വലിയ നാളുള്ള പണിയല്ല, ഒരു ആറ് മാസത്തെ പണിക്കേ ഉള്ളൂ. അത് ഊരാളുങ്കൽക്കാരുള്ളൊരു അവരെ ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡ് പണിതവരൊക്കെ ഏറ്റെടുത്താൽ ഒരു ആറ് മാസം കൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങൾ തീരാൻ ഒത്തിരി വിഷയങ്ങളുണ്ട്. അത് ഗവൺമെൻറ്റിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് മാത്രമേ നമുക്ക് വസ്തു ഏറ്റെടുക്കാനുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അവിടെ താമസിക്കുന്നു എന്ന് പറയുന്ന ഒരു മൂന്ന് വർഷം കാലാവധി എന്ന് പറയുന്ന ഒരു താമസത്തിൻ്റെ കാലാവധി അല്ലല്ലോ. നമ്മളിതെല്ലാം പ്ലാൻ ചെയ്ത് വരികയാണ്. ചങ്ങനാശ്ശേരിയുടെ മുഖച്ഛായ പുതിയ ചങ്ങനാശ്ശേരി എന്നുള്ള എൻ്റെ ആ മുദ്രാവാക്യം, അത് നമ്മൾ പുതിയ കുടിവെള്ളം പദ്ധതി ഉൾപ്പെടെ പല പദ്ധതികളും നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞു. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലാണ്. ഇംപ്ലിമെൻറ്റേഷൻ വരുമ്പം കുറച്ച് താമസിക്കും, നമുക്കറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എം എൽ എ കുടിവെള്ള പ്രശ്നം പറഞ്ഞതുകൊണ്ടാണ് സത്യത്തിൽ കുടിവെള്ളത്തെക്കുറിച്ച് ചോദിക്കാനിരിക്കുകയായിരുന്നു. തൽക്കാലം ആ ചോദ്യം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് ചോദിച്ചാൽ ഇപ്പം പലരും പറയുന്നുണ്ട് ഈ തുടർ ഭരണം കിട്ടിയത് പലരെയും ഒരു അധികാരത്തിൻ്റെ ഒരു അഹങ്കാരം ബാധിക്കുന്നതിന് കാരണമായി എന്നൊരു അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ. സത്യത്തിൽ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു ഇടതുമുന്നണിയിലെ എം എൽ എ എന്നുള്ള നിലയിൽ തന്നെ അങ്ങ് എങ്ങനെയാണ് അത് വിലയിരുത്തുന്നത്?
അത് മുന്നണിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് വളരെ തൃപ്തനാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നടക്കുന്ന ഭരണമാണ്. ആ ഭരണത്തിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ കിഫ്ബി മാത്രം എടുത്താൽ മതി, എൺപത്തി ആറായിരം കോടി രൂപയുടെ വികസനമാണ് കേരളത്തിലെ പതിനാല് ജില്ലയിലും വന്നത്. ഇവിടെ തന്നെ ചങ്ങനാശ്ശേരി തന്നെ എടുത്താൽ നമുക്ക് എൺപത് കോടി രൂപയ്ക്ക് ആശുപത്രി കിട്ടി. അഞ്ചര ആറ് കോടി രൂപ മുടക്കി Thrikkodithanam government higher secondary school കിട്ടി. അപ്പോൾ ഇപ്പം തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ നമ്മുടെ ബൈ ഫ്ലൈ ഓവർ ബൈപ്പാസ് കിട്ടുകയാണ്. ഇങ്ങനെ പറഞ്ഞ അതോടൊപ്പം തന്നെ നമ്മുടെ സജിപുരം ആശുപത്രിക്ക് നൂറ്റി മുപ്പത്തി എട്ട് വൺ പോയിൻറ്റ് ത്രീ എയ്റ്റ് ലക്ഷം, അതായത് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി അതിൻ്റെ പുതിയ പത്ത് പേർക്ക് കിടക്കാവുന്ന ഐസൊലേഷൻ വാർഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. ഇങ്ങനെ എടുത്തു പറഞ്ഞാൽ തീരാത്ത ഒത്തിരിയേറെയുണ്ട്. ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു മന്ത്രിമാർക്കെതിരെ ഒരു ആരോപണം ഇല്ലല്ലോ, മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഇല്ലല്ലോ. മുഖ്യമന്ത്രിയുടെ മോക്കെതിരെയാണ് ആരോപണം പറയുന്നത്. എന്താന്ന് ഒരു മുഖ്യമന്ത്രിയുടെ മോളാണെന്ന് പറഞ്ഞ് ജോലി ചെയ്യാൻ പാടില്ല. വിദേശത്തൊക്കെ നിങ്ങൾ ഈ കാലത്തൊക്കെ വിദേശത്തെ രാഷ്ട്രത്തലവന്മാരാ, അവർ തന്നെ ജോലി ചെയ്യുന്നു, അവരുടെ മക്കൾ ജോലി ചെയ്യുന്നു, അവരുടെ മക്കൾ അവരുടെ വിദ്യാഭ്യാസത്തിന് ജോലി നോക്കുമ്പോൾ അതിനെ വിമർശിക്കുക എന്ന് പറയുന്നത് തെറ്റായ ഒരു പ്രവണതയാണ്. അവരുടെ മക്കൾക്ക് അവർ കഴിവുണ്ടെങ്കിൽ ജോലി ചെയ്ത് ശമ്പളമോ അതോടൊപ്പം തന്നെ ബിസിനസ് നടത്തട്ടെ, അതിനെന്താ തെറ്റ്? ഇവിടെ എല്ലാ നേതാക്കന്മാരുടെ മക്കൾക്ക് ജീവിക്കണ്ടേ? അവർ ജീവിക്കുന്നതിന് അതിനെ അഴിമതിയായിട്ടും ആയിക്കൊള്ളുകയും ചിത്രീകരിച്ച് അത് സ്വാധീനമാണ്, അത് മുഖ്യമന്ത്രിയുടെ സ്വാധീനമാണെന്നൊക്കെ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പിന്നെ ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് എനിക്കിവിടെ രാഷ്ട്രീയമില്ല. ഇടതുപക്ഷം എം എൽ എ എന്നോ വലതുപക്ഷം എം എൽ എ എന്നോ നോക്കിയല്ല, ചങ്ങനാശ്ശേരിയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ആ ചങ്ങനാശ്ശേരിയിലെ ജനങ്ങളെ എല്ലാവരും ഒരുപോലെ കാണുക, അവരെ എല്ലാം ഒരുപോലെ കണ്ടുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ മനസ്സിലാഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഇവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ആ ജോലി ഞാൻ നിർബാധം തുടരും. ഇനി മുമ്പോട്ട് ജനങ്ങൾ അനുവദിച്ചാൽ ആ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും.
സാറേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി വാസ്തവത്തിൽ ഇത് പല പിളർപ്പുകളും സംഭവിച്ചിട്ടുള്ളൊരു പാർട്ടിയാണ്.
യെസ്,
പെട്ടെന്നൊരു കേരള കോൺഗ്രസിനെ കുറിച്ച് ചോദിച്ചാൽ ആ കേരള കോൺഗ്രസ് യു ഡി എഫിലാണോ എൽ ഡി എഫിലാണോ എന്ന് ചിലപ്പം ഒന്ന് ആലോചിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ സാറ് ജോസ് കെ മാണി ഗ്രൂപ്പിലെ എം എൽ എ ആണ്, മന്ത്രിസഭയിലെ അംഗമുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് എൽ ഡി എഫിലുള്ള ഒരു കേരള കോൺഗ്രസ് എന്ന് ആർക്കും പെട്ടെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു റൂമർ, ഒരു ചെറിയ സംസാരം പല കോണിൽ നിന്ന് കേൾക്കുന്നു, ചിലപ്പോൾ ഈ Jose K Mani group U D എഫിലേക്ക് മാറിയേക്കുമെന്ന്. അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്താണ് പൊതുജനങ്ങളോട് പറയാനുള്ളത്?
അതെ, ഈ ചോദ്യത്തിനകത്ത് എനിക്ക് പറയാനുള്ള ഉത്തരം, ഞങ്ങളെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയതാണ്. കേരള കോൺഗ്രസ് ജോസ് ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കുന്നുവെന്ന് യു ഡി എഫിൻ്റെ കൺവീനർ ബെന്നി ബെഹനാൻ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാഴ്ചയോടെ പുറത്തു നിന്നു, ഒരു മുന്നണിയിലും പ്രവേശിക്കാതെ പുറത്തു നിന്നു. പക്ഷെ നിങ്ങൾ ഓർക്കണം, ആയിരത്തി അല്ല രണ്ടായിരത്തി പതിനാറിൽ സമാനമായ കാര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് കെ എം മാണി സാറും പി ജെ ജോസഫ് ഉൾപ്പെടുന്ന മുന്നണി യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലും ഉൾപ്പെടാതെ പുറത്തു നിന്നൊരു കാലഘട്ടമുണ്ട്. അന്ന് ഇവിടുത്തെ പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം എഴുതി ഇതാ കേരള കോൺഗ്രസ് പാർട്ടി തീർന്നിരിക്കുന്നു. പക്ഷെ ബഹുമാനപ്പെട്ട കെ എം മാണി സാറ് ചരൽക്കുന്നിലെ അദ്ദേഹത്തിന് ഞങ്ങളുടെ പാർട്ടി ക്യാമ്പിൽ പ്രഖ്യാപിച്ചു, കേരള കോൺഗ്രസ് പാർട്ടി എവിടെ ചെല്ലുന്നോ അവിടെ ആയിരിക്കും അധികാരം, അവിടെ ആയിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അത് തെളിയിച്ചു കൊടുത്തു. കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം എൽ ഡി എഫ് ഞങ്ങളെ സ്വീകരിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജില്ലകളിലും ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടി. അതിൻ്റെ അർത്ഥം ജനങ്ങൾ കേരള കോൺഗ്രസ് അംഗീകരിക്കുന്നു. അതിന് കാരണമുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉണ്ടായതിനു ശേഷം അറുപത് വർഷം പിന്നിടുമ്പോൾ ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഒന്ന്, കർഷകർക്ക് വേണ്ടി, കർഷക തൊഴിലാളിക്ക് വേണ്ടി. ഇവിടെ ഒരു പാർട്ടിക്ക് അവകാശപ്പെടാൻ പറ്റാത്ത കാര്യമാണ്. ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ടല്ലോ. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാനുള്ള കാരണക്കാരൻ കെ എം മാണി സാറാണ്. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിന്നപ്പോൾ, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യം ആദ്യമായിട്ടല്ല പോകുന്നത്. ഈ പി ജെ ജോസഫ് പതിനെട്ട് വർഷം ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിന്ന പാർട്ടിയാണ്.
ഞങ്ങൾ തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിരണ്ട് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിന്ന പാർട്ടിയാണ്. അന്ന് നായനാരായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അന്ന് കെ എം മാണി സാർ അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റിൽ കൂടി കേരളത്തിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് നാൽപ്പത്തഞ്ച് രൂപ പെൻഷൻ കൊടുക്കാനുള്ള തീരുമാനം ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു, ബഡ്ജറ്റ് പാസ്സാക്കി. അങ്ങനെ കൊണ്ടുവന്ന പൈസയാണ് ഇന്ന് പല ക്ഷേമ പ്രവർത്തനത്തിൽ കൂടി കെ എം മാണി സാറ് പല ബഡ്ജറ്റിൽ കൂടി കൊണ്ടുവന്ന ആ പൈസയാണ് ഇന്നിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് ഈ തുക പെൻഷൻ കൊടുക്കുകയാണ്. അത് ഇന്ത്യയിൽ ഒരിടത്തുമില്ല, ലോകത്തൊരിടത്തുമില്ല. കേരളത്തിൽ, കേരളം എന്ന് പറഞ്ഞ ഈ കൊച്ചു സംസ്ഥാനത്ത് മാത്രമാണ് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുന്നത്. അപ്പൊ അതിനെ എതിർത്തവരാണ് കോൺഗ്രസ് പാർട്ടി. നിങ്ങൾക്ക് നിയമസഭയിലെ പ്രസംഗം, കരുണാകരന്റെ പ്രസംഗം എടുത്ത് പരിശോധിച്ചാൽ കേൾക്കാം, അന്നത്തെ കോൺഗ്രസ് എം എൽ എമാർ പറഞ്ഞത് എടുത്ത് പരിശോധിച്ചാൽ നോക്കാം. ഇത് മാണി കൊണ്ടുവന്നിരിക്കുന്ന ഈ പരിപാടി അത്യന്തം ജനങ്ങളെ മടിയന്മാരാക്കുന്ന പരിപാടിയാണെന്നാണ് അന്ന് പ്രസംഗിച്ചത് കരുണാകരൻ. അതിനുശേഷമാണ് കെ എം മാണി സാർ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് ആ ആ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്തത്. അതിനുശേഷം എത്രയോ വർഷങ്ങൾ എത്രയോ ധനകാര്യ വകുപ്പ് മന്ത്രി വന്നു, എത്രയോ മുഖ്യമന്ത്രിമാർ വന്നു, എന്നിട്ട് കേരളത്തിലെ കർഷകർക്ക് പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നടന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് വർഷം മാണി സാറ് വീണ്ടും കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയായപ്പോഴാണ് കേരളത്തിലെ ചെറുകിട കർഷകർക്ക് ആയിരം രൂപ പെൻഷനുള്ള കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി പ്രഖ്യാപിച്ചു. അപ്പം കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പാർട്ടി, കെ എം മാണി സാറിന്റെ പൈതൃക പാർട്ടി, കെ എം മാണി സാർ ഈ കേരളത്തിലെ ജനങ്ങൾക്ക്, ഇപ്പം ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ സ്വയാശ്രയ കോഴ്സുകൾ പഠിക്കുന്നുണ്ട്, സ്വയാശ്രയ കോളേജുകൾ പഠിക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജ് പഠിക്കുന്നുണ്ട്, B S C nursing college പഠിക്കുന്നുണ്ട്, പാരാമെഡിക്കൽ പഠിക്കുന്നുണ്ട്, എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ട്, പോളിടെക്നിക് പഠിക്കും. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ആ ഭരിക്കുന്ന മുന്നണിയോടും ഭരിക്കുന്ന കക്ഷികളോടും ആവശ്യപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ പാവപ്പെട്ട പിള്ളേരുടെ മക്കൾക്ക് ഇവിടെ ഭരിക്കാൻ പഠിക്കാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കണം. ഈ അവസരം എല്ലാം ഉണ്ടാക്കിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. കേരളത്തിൽ നമ്മളന്ന് ആവശ്യപ്പെട്ടതാണ് നമ്മുടെ എഞ്ചിനീയറിങ്ങിന് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി വേണം, മെഡിക്കലിന് മെഡിക്കൽ യൂണിവേഴ്സിറ്റി വേണം, കോട്ടയം ആസ്ഥാനമാക്കി പുതിയ യൂണിവേഴ്സിറ്റി വേണം. ഇതൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇതൊക്കെ ആവശ്യപ്പെട്ടതാണല്ലോ. ആ കാര്യങ്ങളൊക്കെ ഇന്ന് നേടിയെടുത്തതിന് പിന്നിൽ കേരള കോൺഗ്രസിൻ്റെ കരങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് കേരള കോൺഗ്രസിനെ ജനങ്ങൾ നെഞ്ചോടേറ്റുന്നത്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് മാണി സാറിന്റെ പൈതൃകമുള്ള party, K M Mani sir നേതൃത്വം കൊടുക്കുന്ന പാർട്ടി, ഈ കേരളത്തിലെ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി നിലപാടെടുക്കുന്ന പാർട്ടി, ആ പാർട്ടിക്കാർക്ക് ഇനി നിലനിൽപ്പുള്ളത് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിൽക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്ന കാര്യം കൃത്യമായി ചെയ്യും. ഒരു കാര്യത്തിലും വെള്ളം ചേർക്കത്തില്ല, ഒരു കാര്യത്തിലും ജനങ്ങളെ കബളിപ്പിക്കത്തില്ല. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷേ യു ഡി എഫിൻ്റെ അകത്ത് പരസ്പരം പോരടിച്ച്, പരസ്പരം തമ്മിച്ചല്ലി, പരസ്പരം പാരവെച്ച്, ഒരു സ്നേഹവുമില്ലാതെ, പരസ്പര വിശ്വാസമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്ന മുന്നണിയായി ഇവിടെ കണ്ടു. നമുക്കറിയാം, പാവപ്പെട്ട കൃഷിക്കാർക്ക് പട്ടയം കൊടുക്കാൻ കെ എം മാണി സാറ് ശ്രമം നടത്തിയപ്പോൾ കരുണാകരൻ അതിനെ എതിർത്തു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിക്കൊണ്ട്. അന്ന് കമൽനാഥിനെ കൊണ്ട് ഓർഡർ ഇറക്കിച്ചു. പക്ഷേ മാണി സാറ് ഡൽഹിയിൽ ചെന്ന് കേരളത്തിലെ മലയോര കർഷകർക്ക് പട്ടയം കൊടുക്കാൻ വേണ്ടി തീരുമാനം എടുപ്പിച്ചു, പട്ടയം നൽകി. മാണി സാർ മിച്ച ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പം മിച്ചമല്ല കമ്മിയാന്ന് പറയുന്ന ആരാന്നറിയോ? അന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി കരുണാകരനാ പറയുന്നത്. അവസാനം കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ലെറ്റർ ഓഫ് ഇൻറ്റന്റ് സഭയുടെ മേശപ്പുറത്ത് വെച്ച് മിച്ച ബഡ്ജറ്റാന്ന് തെളിയിച്ച ആളാണ് കെ എം മാണി സാർ. അപ്പം കേരള കോൺഗ്രസിനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉണ്ടായ കാലം തൊട്ടേ തകർക്കാൻ വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരിയേറെ പാർട്ടികളുണ്ട്. അതിന് മുഖ്യമായിട്ടെടുത്ത പാർട്ടികളാണ് ഇന്ന് വലിയ വിമ്പ് പറഞ്ഞ് നിൽക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് കേരള കോൺഗ്രസ് ആവശ്യമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാലത്തോളം കേരള കോൺഗ്രസ് പാർട്ടി മുമ്പോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കെ സി വി ന്യൂസിൻ്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച advocate Job Michael M L എക്ക് നന്ദി.
കെ സി വി ന്യൂസ് എന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന വാർത്താ ചാനലാണ്. ഞാൻ കെ സി വി ന്യൂസ് എപ്പോഴും നിരീക്ഷിക്കാറുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ എടുത്തു പറയുകയും അതിനെല്ലാ സപ്പോർട്ടും ചേരുന്ന ചാനലാണ് കെ സി വി. അപ്പം പ്രത്യേകം നന്ദി.
ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കുന്നില്ല. ഇനിയും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം.
ഓക്കെ, സ്വാഗതം, സ്വാഗതം, എപ്പം വന്നാലും സ്വാഗതം.
Okay okay. വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ചയിൽ മറ്റൊരു അതിഥിയുമായി കണ്ടുമുട്ടാം. നമസ്കാരം.
വെട്ടിത്തുറന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും കെ സി വി ന്യൂസ് ചാനലിൽ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഒൻപത് മണിക്കുള്ള വാർത്തയ്ക്ക് ശേഷം. ചീഫ് എഡിറ്റർ മാത്യൂസ് മാറാട്ടുകളം രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക നായകന്മാരുമായി സംസാരിക്കുന്ന പരിപാടി. പുനഃസംപ്രേഷണം ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്കുള്ള വാർത്തയ്ക്ക് ശേഷം.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Swapna jewellery.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറവേകും സ്വപ്ന.
Swapna Jewelry, Changanassery.